അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിൽ ആമ്പൽ ഫുള്ള് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആമ്പലിന് ചെറിയ തേനീച്ചകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ഇന്നലെ കുറച്ച് മീനുകളെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുതിയ ഗ്ലൂ ഫിഷ് ഫിഷ് പിന്നെ പിന്നെന്താ പേരറിയാത്ത കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഓടി ഇങ്ങനെ കളിക്കണുണ്ടല്ലേ, ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇതിൽ ഗപ്പികൾ നിറയെ ഗപ്പികളുണ്ട്. ആ കൂട്ടത്തിലാണ് മറ്റേ മീനുകൾ നമ്മൾ കൊടുന്നിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിങ്ങനെ കാണുന്നില്ല. ഈ ഗ്ലൂ ഫിഷ് പച്ചണ്ട്, മഞ്ഞ, നീല, പീച്ച് കളറ്, റെഡ് കളറ്, ഇങ്ങനെ എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ആമ്പൽ കുറഞ്ഞൊരു നീല കളറുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്തുണ്ട് നല്ല പിന്നെ ഉഷാറായിട്ട് ആമ്പലുണ്ടാവുന്നുണ്ട്. പിന്നെ ഞാനൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഒരത്ഭുതം തന്നെ പറയേണ്ടി വരും. ഇത് ഇത് കണ്ടോ, ഒരു പിന്നെ ഒരു ഇല മേലുണ്ടായതാണിത് കേട്ടോ. ചെറിയൊരു തൈയാണിത്. അതിന്മേൽ ചെറിയൊരു ആമ്പലുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഫസ്റ്റ് പിന്നെ വന്നത് തന്നെ പൂവായിട്ടാണ്. പിന്നെ അപ്പോൾ നമ്മളിത് ഇവിടെ ഈ വെള്ളത്തിൽ പിന്നെ ചെറിയ കുളത്തിൽ നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആമ്പൽ തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലുതാവണുണ്ട്. അതുപോലെ തന്നെ ഇതും വലുതാവണുണ്ട്. പിന്നെ അതിന്മേൽ ഫസ്റ്റ് പൂവാണ് വന്നത്. നമ്മൾ രാവിലെ തന്നെ മീനിന് തീറ്റയൊക്കെ കൊടുത്തിട്ടോ. ഈ തീറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ തീറ്റ കൊടുക്കുമ്പോൾ അവർ ഈ ചിലപ്പം പുതിയ പിന്നെ ഈ മീനെ ഗപ്പികളൊക്കെ പാറ്റണ സമയത്താകുമ്പോൾ നമ്മൾ ആദ്യം തീറ്റ കൊടുക്കണം കേട്ടോ. തീറ്റ കൊടുത്തിട്ടില്ലെങ്കിൽ അവരെ കുട്ടികളൊക്കെ അവർ പിടിച്ച് തിന്നും കേട്ടോ. എപ്പോഴും വയറ് ഫുള്ളായ ഒരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കിട്ടിയാൽ മതി. പാറ്റി വേറെ ഒന്ന് ഓടാനുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പിടിച്ചാൽ കിട്ടൂല കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ നല്ല പിന്നെ തീറ്റ കൊടുക്കണം. പാറ്റാനായിട്ടുള്ള പിന്നെ മുട്ടയിടാനൊക്കെ ആയിട്ടുള്ള പിന്നെ ഇതിന് മീനുകളുണ്ടെങ്കിൽ നമ്മൾ നല്ല തീറ്റ കൊടുക്കുക. തീറ്റ കൊടുത്താൽ അവരാ കുട്ടികളെ പിടിച്ച് കഴിക്കൂല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു നമുക്ക് ഈ കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള ആ ഒരു ഇതുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. നല്ല രാവിലെ തന്നെ തീറ്റ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചെടികളൊക്കെ നല്ല പൂക്കളായിട്ടുണ്ട് കേട്ടോ. എന്നിലൂടെ ബോഗൻവില്ല, അതുപോലെ തന്നെ റോസ്, പിന്നെ എല്ലാ ചെടികളും നല്ല പൂക്കൾ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഒന്ന് അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ഈ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്താനതൊരു സഹായമായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാണ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ പിന്നെ മറന്നു പോകില്ല. അപ്പോൾ നമ്മൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളിവിടെ ഈ ആല് ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മളിത് കാണിച്ചതാണ് കേട്ടോ. ഈ പിന്നെ ആല് ഇത് അതിൻ്റെ അറിങ്ങ കണ്ടില്ലേ, അതിൻ്റെ അടിഭാഗത്ത് ഫുള്ള് പിന്നെ പുല്ല് ഫില്ലായിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ നിന്ന് നട്ട് മറ്റ് ഈ ഇതുപോലുള്ള തൂണുകൾക്കൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ പുല്ലിനിങ്ങനെ വളമിട്ടിട്ടുണ്ട് കുറച്ച്. പരീക്ഷണാടിസ്ഥാന അടിസ്ഥാനത്തിൽ മേലെ കുറച്ച് ഇത് പിന്നെ വളം ചെയ്ത് നോക്കിയിട്ടുള്ളൂ കേട്ടോ. അവിടെ നന്നാവുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഫുള്ള് ആ വളം ചെയ്യണം എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ കുറച്ച് നമ്മൾ ആദ്യം എല്ലാം കൂടി ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം അത് പിന്നെ ഈ ആ ഭാ മേലെ ഭാഗത്താണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിമീ മുട്ടിങ്ങനെ വരുന്നത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, അത് വലുതാവണില്ല. ഇങ്ങനെ ഇപ്പോൾ ഇപ്രാവശ്യം പൂവിടില്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ തെച്ചി ഇതിമെന്നും പൂവാണ് കേട്ടോ, ഒരു ദിവസം ഇല്ലാതെ ഇത് പൂവിടുന്നുണ്ട്. അപ്പോൾ അത് ഓരോ ദിവസവും അത് ഇങ്ങനെ പൂക്കൾ വേറെ വരും, അപ്പോൾ അത് പോവും, വേറെ വരും. അങ്ങനെ ഇത് ഇതിമൊക്കെ ഇങ്ങനെ പടക്കുകയാണ് ഈ വള്ളി. ഇത് എപ്പോഴും പൂവാണ് ഇതിന്മേ. അതുപോലെ തന്നെ നമ്മൾ പൂവിടുന്ന ചെടികളെല്ലാം പൂവുണ്ട് കേട്ടോ. നമ്മൾ റോസ് റോസിന് നമ്മൾ പിന്നെ ഇവിടെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടിപ്പോൾ കണ്ടില്ലേ, പുതിയ റോസ് വിരിയണുണ്ട്. വിരിഞ്ഞ് വരുമ്പോഴത്തെ ഒരു ചുവപ്പ്, പിന്നെ അതിങ്ങനെ കളറ് മാറി ഈ റോസ് കളർക്ക് മാറും കേട്ടോ. അങ്ങനെയാണ് ആ റോസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഇതിന്മേലൊക്കെ പൂക്കളിങ്ങനെ നല്ല ഇതിൽ വരുന്നുണ്ട് പൂക്കൾ. കണ്ടില്ലേ, അതിങ്ങനെ ഈ ഭാഗത്ത് പിന്നെ ഇലച്ചെടികളും പിന്നെ പൂച്ചെടികളൊക്കെ മിക്സായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഈ തെച്ചിമ്മ മഞ്ഞപ്പൂവാണ്, ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കുന്നതാണ് ഇത്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിന്മേൽ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പം ഇനിയൊരു ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിരിയും. ഇത് വിരിഞ്ഞത് കാണാൻ നല്ലൊരു രസമുള്ള പൂവാണിത്. ഇനി ഈ മുളക് ചെമ്പരത്തി ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ ഈ ഒരു പ്രത്യേക ഒരു കളറാണ് ഇതിൻ്റെ ഈ പൂവിന് കേട്ടോ. അതേപോലെ തന്നെ ഈ ചെമ്പരത്തി വെള്ളയും പച്ചയും ഷെയ്ഡുള്ള നല്ല ചുവപ്പ് കളറുള്ളൊരു പൂവാണ് അതിന്മേൽ ഉണ്ടാവുക. ഇത് അരളിയാണ് കേട്ടോ. ഇതിന്മേൽ പൂവുണ്ടായിട്ടില്ല, ഇത് നാടനാണ്, നമ്മൾ ഹൈബ്രിഡ് അല്ല.
ഒരു രണ്ട് ഇതളുണ്ടാകുന്നതാണ് ഇതിന്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റിയപ്പോൾ ഇതിൻ്റെ പിന്നെ ഇലക്കൊക്കെ ഒരുപാട് കളറ് മാറ്റമുണ്ടായി. ആദ്യം അത് പച്ച കളറായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ ഇത് സ്ഥലം മാറ്റി ഒന്ന് തണലത്തേക്ക് മാറ്റിയപ്പോൾ അവർ ഉഷാറായിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് പുതിയ പിന്നെ അത് വരണതാണ്. അപ്പോൾ പൂവോട് കൂടിയിട്ടാണ് ഇതിൻ്റെ തണ്ട് പിന്നെ പുതിയത് നാമ്പുകളുണ്ടാകുന്നത് കേട്ടോ. ഈ പച്ച പിന്നെ എപ്പോഴും പച്ച കളറാണ്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പുതിയ പിന്നെ ഇലകൾ നമ്മൾ പിന്നെ കട്ട് ചെയ്തിട്ടുണ്ടായതാണ്. ഇതിൻ്റെ ആണ് കേട്ടോ. ഇത് കാണാൻ നമുക്ക് പിന്നെ നല്ലൊരു ഭംഗിയുള്ള നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇതിനൊരു പിന്നെ നീല കളറ് പിന്നെ പൂവാണ്. പിന്നെ അതുപോലെ തന്നെ പൂച്ചെടി ഇതിന്മേൽ കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കായ പഴുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇത് പിന്നെ ഇതിങ്ങനെ കഴിക്കാൻ പറ്റുന്നൊരു കായാണ്. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ പിന്നെ അതുപോലെ കണ്ടില്ലേ, ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇതിൻ്റെ പൂ കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതിൻ്റെ കളറ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മുസാണ്ട കണ്ടില്ലേ, മുസാണ്ട നല്ല പിന്നെ ഒരു കളറാണിത്. പിന്നെ നല്ല റെഡ് കളറാവും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ഇനി വരുന്ന ഇലകളൊക്കെ ആ കളറാണ്. ഇതിൻ്റെ ഇലയാണ് പൂവിൻ്റെ അരി കളറായിട്ട് വരുന്നത്. പിന്നെ നമ്മളെ ബിഗോണിയ ഉണ്ടല്ലേ, ബിഗോണിയ ഒക്കെ തണലത്തേക്ക് വെച്ചപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. തണൽ ഇത് വെച്ച് വെക്കുമ്പോൾ അത് നല്ല ഉഷാറായിട്ട്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ തണൽ പിന്നെ ഇഷ്ടപ്പെടുന്ന ചെടികളൊക്കെ നമ്മൾ ഈ ഭാഗത്തേക്കാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അല്ലാതെ നീട്ടിക്കൊണ്ട് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ റോസ് ഇതൊരു ബൈസണിൽ ഒരുപാട് ഒന്നായിട്ട് നട്ടതാണ് കേട്ടോ. ഈ പൂവ് ഇത് തീരുന്നതിനനുസരിച്ച് ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് റോസ് പുതിയ പൂക്കളിങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഈ പിന്നെ അഗ്ലോണിമ അതുപോലെ തണലത്ത് വെക്കണ ചെടികളാണ് ഇവിടെയൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ തണൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ഇവിടെ ഉള്ളത് ഫുള്ള്. നമുക്ക് പിന്നെ ഈ ഇത് തണലത്ത് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് തന്നെ വലിയൊരു ഇതായിട്ട് വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ചെടികൾ നമ്മൾ ഓർക്കിഡ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട് ഓർക്കിഡ്. പിന്നെ അതേപോലെ തന്നെ അതിന്മേൽ തൈകളും ഉണ്ടാകും കേട്ടോ. ഓർക്കിഡിന് തൈകളുണ്ടാകാന്ന് പറഞ്ഞാൽ നമുക്കൊരു വളരെ സന്തോഷമുള്ളൊരു ഇതാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇതിന്മേൽ തൈയുണ്ട്, ഇത് തൈയുണ്ട്, പിന്നെ ഇതിവിടെ ഒരു പുതിയ തൈകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളിപ്പോൾ പോകുന്ന പക്ഷേ ഇതൊക്കെ ഇനി പിന്നെ ഇതിന്മേലൊക്കെ തൈ ഉണ്ടാവും കേട്ടോ. ഇവിടെ അടി പൊട്ടിയാലും ഇത് ഇവിടെ പച്ചയാണ്, അതുകൊണ്ട് ഇവിടെ ഒരു പൂ പിന്നെ ഒരു തൈ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന് വേറെ തൈ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇന്നിപ്പോൾ നമ്മൾ വേറൊരു പുതിയൊരു ഇത് പിന്നെ തൈ ഇതിൽ പറിച്ച് നട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓർക്കിഡ് പറഞ്ഞാൽ ഓർക്കിഡ് പിന്നെ ഈ ഒരു പൂവിട്ടിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം ആ പൂവ് ഇങ്ങനെ നിലനിൽക്കും കേട്ടോ. അതിങ്ങനെ വാടാതെ ഇത് കണ്ടില്ലേ, എത്ര ദിവസമായി ഈ ഒരു പൂവ് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്, ഈ ഒരു ഗുണമുണ്ട് ഈ ഓർക്കിഡിൻ്റെത്. ഒരു പൂവിട്ടിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം അതിങ്ങനെ നിലനിന്ന് പോകും. കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ ഇതുള്ളതാണ്. ഇനി ടർട്ടിൽ വൈൻ ഇത് കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ വളം ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ പിന്നെ ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ മണ്ണ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണ് കുറച്ച് മുകളിലിടുകയാണ്, ഇത് മാറ്റല്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ആ പിന്നെ ഒരു കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ പിടിച്ചപ്പോൾ ഒരു സന്തോഷം ഇങ്ങനെ കണ്ടതുകൊണ്ട് കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇതിന്മേൽ ഒരുപാട് കാലമായിട്ട് പൂവുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഇത് പൂവ് ഇപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു പൂവ് വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇത് പിന്നെ കുറച്ച് വെയിൽ തട്ടുന്ന സ്ഥലത്തായിരുന്നു ഇത് വെച്ചിരുന്നത്. അപ്പോൾ അവിടുന്ന് തണലത്തേക്ക് മാറ്റിയപ്പോൾ അതിന് പൂവ് വരാൻ തുടങ്ങി. അപ്പോൾ അതൊരു ഇത് നല്ലൊരു പിന്നെ കാര്യമാണ്. ഇത് നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂവിടും കേട്ടോ. പിന്നെ തീരെ വെയിൽ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണിത്. അപ്പോൾ ഞാൻ ഈ വീട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.